ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പോളണ്ടിലെ ബിദ്രോങ്ക എന്ന് പറയുന്ന ഒരു സ്റ്റോറിന്റെ വാതിക്കലാണ്. ഇവിടെ നമ്മുടെ നാട്ടിലെ വെള്ളച്ചോറ് കിട്ടുന്ന പോലത്തെ ഒരു അരി ഇവിടെയുണ്ട്. നമുക്കത് ഏതാണെന്ന് നോക്കാം. ഹലോ ഗൈസ്, ഞാനിപ്പോൾ ബിദ്രോങ്കയുടെ അകത്ത് വന്നു. ഞാൻ പറഞ്ഞ അരി ഇതാണ്, റൈസ്, പാർബോൾഡ് റൈസ്. ഈ റൈസ് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ വെള്ളച്ചോറ് കഴിക്കുന്നതാണെങ്കിൽ നമ്മുടെ നല്ല നാട്ടിലെ ആ ഒരു ടൈപ്പ് ചോറ് നമുക്ക് കിട്ടുന്നതാണ്. മറ്റേതൊക്കെ ഒരു പച്ചരി ടൈപ്പാണ്. പക്ഷേ ഇങ്ങനത്തെ പല സെയിം പല ബോക്സ് ഉണ്ട്. പക്ഷേ ഇത് തന്നെ നമ്മൾ നോക്കിയെടുക്കണം. റൈസ് പാർബോയിൽഡ് എന്നുള്ളത് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ നല്ല വെള്ളച്ചോറ് കണക്കത്തെ ചോറ് നമുക്ക് ഉപയോഗിക്കാവുന്ന. നമ്മൾ പറഞ്ഞ കണക്കത്തെ ആ സെയിം പാക്കറ്റിൽ തന്നെ പല ടൈപ്പ് അരി ഇരിപ്പുണ്ട്. സെയിം കണ്ടാൽ നമുക്ക് ഒരേപോലെ തോന്നും. പക്ഷെ നമ്മൾ ഈ റൈസ് തന്നെയാണ് എടുക്കേണ്ടത്. ഈ പാക്കറ്റ് പോലത്തെ സെയിം ഒത്തിരി പാക്കറ്റുകളുണ്ട്. ഇതേപോലത്തെ സെയിം അരിയാണ് എടുക്കേണ്ടത്. ഈ അരി അത്യാവശ്യം വളരെ നല്ല അരിയാണ്. നാട്ടിലെ നമ്മുടെ വെള്ളച്ചോറ് കണക്ക് നല്ല ചോറ് നമുക്ക് കിട്ടുന്നതാണ് ഇത്. ഹലോ ഗൈസ്, ഇത് ഒത്തിരി പേർക്ക് അറിയായിരിക്കും. ഈ അരി ഒത്തിരി പേര് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മുടെ പോളണ്ടിലോട്ട് പുതുതായിട്ട് വരുന്നവർക്കും അല്ലെങ്കിൽ പുതുതായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളവർക്കും ഏത് അരിയാണ് ഉപയോഗിക്കേണ്ടതെന്നൊരു കൺഫ്യൂഷൻ കാണും. ഇത് അങ്ങനെയുള്ളവർക്ക് ഇത് ഉപകാരപ്പെടട്ടെ.